ഇച്ചിരി 1v1 ഉണ്ടോടാ?
ആ കളിക്കാലോ.
നീ നോക്ക്, നീ നോക്കും. പോ പോ പോ.
കുഴപ്പമില്ല ബാബാ, കുഴപ്പമില്ല, അനക്ക് പ്രശ്നമില്ല.
അടിയടാ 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 അടിയടാ, രണ്ടുപേരും അടിയടാ.
ഇല്ല ഇല്ല
ഇല്ല, നീ വെല്ലുവിളിച്ച് കഴിഞ്ഞ ബാക്ക്.
വെല്ലു വിളിച്ചിട്ടായില്ലേ, വെല്ലു വിളിച്ചിട്ടായില്ലേ? ഇനി എന്നെന്താ നടക്കണല്ലേ വന്നിട്ട് നിക്ക് നിക്ക്, ആയില്ല ആയില്ലേ, തുടങ്ങിയില്ലേ? ഒരു സംഭാരം നന്നായിട്ട് സംഭാരം.
ഐഡിയ ഐഡിയ ഐഡിയ.
1v1 കളിക്കാം ആരൊക്കെ?
1632.
മുച്ചിരി
കണ്ണപ്പി.
1632.
1632. അയ്യോ എനിക്ക് കാണത്തില്ലടാ, ഞാൻ താഴെ ഇടാം.
ആ ആ
കാന്താരി വേണോ?
കാന്താരി ഒന്നും വേണ്ട.
അണ്ണ റേഡിയോ പറഞ്ഞ കേൾക്കുന്നില്ല അതർക്കണ്ണ.
കണ്ണാപ്പി വേഴ്സസ് മുച്ചിരി. ആ ഓക്കെ ഓക്കെ.
കൊടുക്ക.
Okay, I am ready.
അടിക്കാൻ പോണേ കണ്ണാപ്പി.
ആരടിക്കാൻ?
അല്ലടാ അല്ലടാ, ഇമ്മാര് തമ്മില് വണ്ടി വേണം.
അതാ ഇതുപോലെ നേരത്തെ ഒരു കോള് വന്നു, എടാ തമ്മി അടിയായിരുന്നു. ഞാൻ
മുച്ചിരി ഇറക്കിയിട്ടുണ്ട്, മുച്ചിരി ഇറക്കിയിട്ടുണ്ട്.
ഇത്രയും തീട്ടമായിരുന്ന മുച്ചിരി? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ബഗ്ഗായെന്നൊക്കെ. ആരാണ് സ്റ്റുഡന്റ്? നിന്റെ ഫാദർ ആര്? നിന്റെ ടീച്ചർ ആര്?
ടീച്ചർ റിവീൽ ചെയ്തെന്ന് മാത്രം പറഞ്ഞു.
അണ്ടിയാണ് പോവണ്ടച്ചി.
ഞാനത് പിന്നെ പറഞ്ഞുതരാം.
ഇല്ല ഇല്ല, നീ ഇപ്പൊ മെസ്സേജ് ഇട്, ഇപ്പൊ മെസ്സേജ് ഇട്.
ആയിട്ടുണ്ട്, ഇനി നീ സാക്കിനെ അടിക്കണം.
നീ മെസ്സേജ് ഇട്, മെസ്സേജ്, നീ മെസ്സേജ് ഇട്. ടീച്ചർ ആരെന്നു കേക്കട്ടെ. ഇപ്പൊ ഇവിടെ സ്റ്റീവൻ എന്ന് പറയാം, അതാണ് നടക്കാൻ പോകുന്നത്.
അല്ലല്ല, സ്റ്റീവ് ഒന്നല്ല, സ്റ്റീവ് ഒന്നല്ല.
മറ്റേ പറ പിന്നെ. നീല, നീയാണോ ടീച്ചർ? പിന്നെ
അല്ല.
ഞാനെന്ത് ചെയ്ത്?
ടീച്ചറാണോ നീ? മറ്റേ ടീച്ചറാ? കോച്ചാണാ?
കോച്ചൊന്നുമല്ല.
ഇങ്ങേർക്ക് ഇതിന്റെ അകത്ത് വെടിവെപ്പെന്ന് പറഞ്ഞു. വല്യുമോനാ?
വലിയ
പിന്നെ ആര്? TV മെമ്പറാണ്?
ടിവി മെമ്പറാണോ? അണ്ണാ അത് റിവീൽ ചെയ്യാൻ പറ്റില്ല അണ്ണാ, അത് ഇച്ചിരി
ബോബോയ്, ബോബോയ്, ആള് ബോബോയ്, ബോബോയാണ് ലീഡർ.
ബോബോയാണ് അത്, ബോബോയ്.
ബോബോയ് സക്കീർ കൂടിയാണ് ഇപ്പൊ കോച്ചിങ് കൊടുക്കുന്നത്.
ബോബോയ്.
ചുമ്മാ അങ്ങ് തള്ളയാണ് ഇരുന്ന്. എടാ നിന്നെ അറിയില്ല കോച്ചിങ് കൊടുക്കണോണ്ട് അത് ഞാൻ അറിയും, മനസ്സിലായ?
ആ ശരിയാണ്.
കോച്ചിങ് തന്നു ഒരു കില്ല് അറിയടാ. നിന്റെ കല്ലുമാത്തന്റെ 1v1 തോറ്റവനാണ് നീ, ചുമ്മാ ഇരി. കല്ല് മാത്രമാണ് അവരെ അടിച്ചിട്ടത് മറ്റേ ട്രിപ്പിൾ എക്സ് ആറില് 1v1-ല്.
ആണാണ്, 1v1 അവനാണ് അടിച്ചിട്ട്.
ആ നീ മറ്റേ കല്ല് മാത്രം ഒന്ന് ചുമ്മാ കളിയാക്കുമായിരുന്നല്ലേ ഇടക്കിടക്ക്. എന്നിട്ട് നീ കല്ലുമാത്രയോട് ചത്തല്ലേ, ഇനി നീ കല്ലുമാത്രം കളിയാക്കല്ലേ കേട്ടാ, എനിക്ക് എത്ര പറയുള്ളൂ. നീ കല്ലൂജി കല്ലൂജി എന്ന് പറഞ്ഞ കളിയാക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കളിയാക്കില്ല.
അപ്പൊ പുള്ളി നിന്നെക്കാൾ നല്ലോണം വെടിയിക്കും, സമ്മതിച്ച് അക്സെപ്റ്റ് ചെയ്യണേ.
അക്സെപ്റ്റ് ചെയ്യണ്ട, അത് അതിനെ പിന്നെ പുള്ളിയെ കളിയാക്കിട്ടില്ല.
Okay okay.
കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു.
മുച്ചിരി ബഗ്ഗായിന്ന് പറഞ്ഞിട്ടല്ല.
അത് ചാവുമ്പോഴത്തേക്ക് എടാ ചത്ത് കഴിയുമ്പോഴത്തുള്ള സിമ്പിൾ റീസൺ ആണ്.
പ്രോപ്പർ.
അത് 3 ഹെഡ് അല്ലായിരുന്നു കേട്ടോ, 3 ഹെഡ് അല്ലായിരുന്നു കേട്ടോ. ആ കാണി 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 എന്നാ വിസിയോ വിസിയോ വിസിയോ.
ഇപ്പൊ കാണിക്കത്തില്ല.
വിസിയോ വിസിയോ.
POV എടുക്കാം.
വിസിയോ വിസിയോ. ഇപ്പൊ തള്ളൂടാ. ഇപ്പൊ നോക്കിയോ, ഇപ്പൊ POV തള്ളു. ഇപ്പൊ അവൻ പോയി നോക്കും. ഇപ്പൊ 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 അവ വണ്ടി വെക്കുന്ന വെടി വെക്കുന്ന POV കണ്ടുവച്ചിട്ട് ഇപ്പൊ പറയാ എന്റെ POV ഇതാ ബഗ്ഗാന്ന് പറയും. നോക്കിയോ, POV bug എന്ന് പറയും.
അല്ല അണ്ണാ, സാക്ക് മുങ്ങിയത് കണ്ടോ അണ്ണാ, സാക്ക്.
വെളിയിലൊരു പയ്യനെ POV അടിക്കാൻ വന്നിരിക്കുന്നു.
ആണോ? അയ്യോ, അങ്ങനെ പയ്യ ഉണ്ടായിരുന്നല്ലേ. ആ POV ആണ്, POV ആണ്. കണ്ണാപ്പി കണ്ണാ POV ആണിറാ.
ആണാ. അല്ല, എടാ തപ്പ് വരുന്നേ ഫയലിലാ കിടക്കുന്നേന്ന്.
എന്നാ എനിക്ക് വേണം. നിനക്ക് ബന്ദി നീ കഴിക്കണ്ട ഇപ്പം കേട്ടോ. നീ വിശപ്പ് അടക്കി പിടിച്ചിരുന്നാ മതി. മന്തി വേണം പോലെ നിനക്ക് ഇനി 1 മണി ഞാൻ ഇവിടെ
നോക്കിയാ.
നോക്കട്ടെ നോക്കട്ടെ, വെയിറ്റ് വെയിറ്റ്.
ഞെട്ട് കണ്ണൻ.
ആ ഓക്കെ ഓക്കെ ബൈ.
രണ്ട് രണ്ട് ഡിങ്ക്.
രണ്ട് ഡിങ്ക് അല്ലേ? അവൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ആദ്യമേ ഒരെണ്ണം കൊടുത്താ നോക്ക്. ഫസ്റ്റ് ആദ്യമേ ഒരെണ്ണം കൊടുത്തു നോക്ക്.
രണ്ടാമത്തെ
ഇല്ല അല്ലടാ, ആദ്യം ഒരെണ്ണം കൊടുത്തടാ. വേണ്ട.
ഒന്ന്.
രണ്ട്. ആ എടാ, ആദ്യം ഒരെണ്ണം കിട്ടിയില്ലടാ, ആദ്യം ഒരെണ്ണം.
രണ്ട്.
ഇല്ല ഇല്ല, സ്ലോ മോഷൻ പ്ലേ ചെയ്തു.
സ്ലോ മോഷൻ എങ്ങനെ പ്ലേ ചെയ്യുന്നേ?
വേറെ പ്ലെയറിലൊക്കെ VLC വെക്ക്.
എന്തൊക്കെയാ ഇത്?
VLC right click.
Open with.
ഒരുത്ത എങ്ങനെ അടിച്ചിട്ടിട്ട് കാണിച്ച രക്ഷയുടെ നോക്കുമ്പോ അവരെ മൂഞ്ചിക്കാനായിട്ട് വീണ്ടും.
എന്നിട്ട് കീബോർഡിലെ മൈനസ് അടി.
മൈനസ് കീബോർഡിലെ.
ഓ, അത്ര ഫുള്ളും കുറയ്ക്കല്ലേ, കുറച്ച് കൂട്ട്.
ഉം, ഇത്.
അടിക്കാൻ നേരത്തെ കൂട്ടടാ, ഇപ്പൊ കൂട്ടി കുറച്ചിട്ട്.
കുറച്ചുകൂടി പോട്ടെ, നിന്റെ ആ സമയമായിട്ട്. ഇത്ര 20 സെക്കൻഡ് ഉള്ളപ്പോ എന്തിനാണ് ഫൈറ്റ് ആയത് നീ?
തീർന്നു.
സ്പേസ് അടി, സ്പേസ് അടി. ഓ, ക്ലോസ് ചെയ്യണ്ടായിരുന്നു.
ഇതെന്താ അഡ്മിൻ VC checking ആണ്? ആ ചുമ്മാ കാണാ അടിച്ചെങ്കിൽ പിന്നെ നമ്മള് പറയണമല്ലോ, അവിടെ മുച്ചിരെടുത്ത് വരേണ്ട വർത്താനം പറയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്.
അതൊക്കെ അത്ര ഉള്ളതാ.
ലോക്ക്.
ആ, അവിടെ അവിടെ ലോക്ക്.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഫുൾ സ്ക്രീൻ എങ്ങനെ ആക്കുന്നേ?
കുഴപ്പമില്ല, ഏതായാലും മതി. നോക്കട്ടെ. ഒന്ന്.
ഒന്ന് അവിടെ കൊണ്ട്.
ആ, രണ്ട്.
കണ്ടാ?
രണ്ടല്ലേ ഉള്ളൂ?
ഇല്ല, മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ടെടാ.
എന്റെ പൊന്നു മോനെ, ഒന്ന് പോയി.
എടാ എടാ, ആദ്യം ഒരെണ്ണം കൊണ്ട് ആ വെച്ച ഫയറിൽ നോക്ക് നിങ്ങൾ കണ്ടില്ലേ?
ഒന്നൂടെ സ്ലോ ആക്കിയിട്ട് കുറച്ച് പൊടിക്ക് മുമ്പ് ആ, ഇനി ഒന്നൂടെ സ്ലോ
പ്ലേ
കണ്ട് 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 കണ്ട്.
ഒന്നൂടെ സ്ലോ. ആ പ്ലേ.
ആ മയില്.
അപ്പിയുടെ കക്കൂസി പോളെ ചന്ത.
എന്നാ നോക്കണേ നോക്കണേ.
ആ ആ ആ.
ആദ്യം ഒരെണ്ണം കൊള്ളുവാണ് ആ വെച്ച വെടിയില്.
നോക്കട്ടെ. നോക്കാം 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 നോക്കാം.
ആദ്യത്തെ വെടിയില്.
അത് കണ്ടോ, രണ്ടാമത്തെ കാണാത്തത്.
കണ്ടോ?
ഒന്ന്, രണ്ട്, ആ.
ആ ആ, മൂന്ന്. ആ, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
മൂന്നെണ്ണം അടിച്ച് അടിച്ചേട്ടാ.
ആ, രണ്ടാമത്തെ.
മൂന്നുണ്ട് മൂന്നുണ്ട്.
അവ പ്രിപ്പയർ ആയെന്ന് എനിക്ക് തോന്നിയില്ല.
അവൻ ഇല്ല, എനിക്ക് അവ movement ഇട്ടിട്ടില്ല, movement ഇട്ടിട്ടില്ല.
അല്ലല്ല, അവനാണ് ഫസ്റ്റ് റോൾ ചെയ്ത. അല്ല, അവനാണ് ഫസ്റ്റ് റോൾ ചെയ്ത.
അല്ല, മൂവ്മെന്റ് ഇടാ ഇട്ടില്ല ഒരു ടൈം.
അതൊന്നും ഒരു കാര്യമില്ലല്ലോടാ, അതൊക്കെ ഇപ്പൊ ഞാൻ
അല്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് നടക്കില്ല.
വെടിക്കട്ടെ വെടിക്കട്ടെ, റെഡി അല്ലേ?
ആ ആ.
ഓ, എനിക്കിട്ട് കിട്ടിയല്ലോ. അത്ര ഉള്ളാ കണ്ണാപ്പി, ഇത് കണ്ണൻ bitches.
അത്രയുള്ള.
എടാ, ഇനി ബഗ്ഗെന്ന് പറയാല്ലേ, ഇനി ബഗ്ഗെന്ന് പറയല്ലേ മുച്ചിരി, നീ ഊമ്പനാണ്, അത്രേ ഉള്ളൂ. സമ്മതിച്ച് ബെല്ലാരിന്ന് മാറ്റാൻ പറയാ ഞാൻ.
സംസാരിക്കാണ്ടിരിക്കുന്നു.
എടാ പെട്രിക് ഗൊൺസാലസ്, ഈ കുണ്ണനെ ബെല്ലാരിന്ന് മാറ്റിക്കളാട്ടാ. ഒരു ഗുണമില്ല.
വെള്ളത്തിൽ കൊണ്ടിടട്ടെ.
അണ്ടി അണ്ടി പിടിച്ച് പഠിക്കാനുള്ള പ്രായത്തിൽ തോക്കെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം.
പോയി പോയി പോയി.
എടുക്കാനായിട്ട് സാമാന്യ നേരെ പിടിക്കാൻ അവന് കഴിവില്ല. അവനൊക്കെയാണ് തോക്ക് പിടിക്കാൻ കൊടുക്കുന്നത്.
അത്ര നമ്മളായിട്ടൊക്കെ വൺ വി ഉണ്ട്.
സരക്കണ്ണാ, ഒന്നിന്റെ ഒന്ന് സോൾവ്.